നമസ്കാരം, ഹരിതം സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. പാൽ, മുട്ട, മാംസം എന്നിവയില്ലാതെ മലയാളിക്ക് ഇന്നൊരു ജീവിതമില്ല. ശുദ്ധമായ മാംസ്യത്തിൻ്റെ ചെലവ് കുറഞ്ഞ ഉറവിടങ്ങളാണവ. അത് നമുക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നതാകട്ടെ ഗ്രാമാന്തരങ്ങളിലെ കർഷകർ. അത്തരത്തിലുള്ള ഒരു കർഷകനെ തേടിയാണ് ഇന്ന് ഹരിതം സുന്ദരം യാത്ര പോകുന്നത്. കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിൽ നടക്കലുള്ള തുളസീധരക്കുറുപ്പിൻ്റെ കൃഷ്ണകൃപ എന്ന ഫാമിലേക്ക്. ഒരു നാടിനെമുഴുവൻ പാൽ കുടിപ്പിക്കുവാൻ പകലന്തിയോളം പണിയെടുക്കുന്ന തുളസീധരക്കുറുപ്പും കൃഷ്ണകൃപ ഫാമുമാണ് ഇന്ന് കാണാം. haritham sundaram. കാർഷിക സമൃദ്ധിയുടെ വിളനിലമാണ് കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ പഞ്ചായത്ത്. വയലേലകളും നാണ്യവിളകളും മൃഗപരിപാലനവുമൊക്കെയായി അതങ്ങനെ പരിലസിച്ചു നിൽക്കും. കല്ലുവാതുക്കലിൻ്റെ തലസ്ഥാനമാണ് നടക്കൽ. നടക്കൽ വന്ന് കൃഷ്ണകൃപ എവിടെയെന്ന് ചോദിച്ചാൽ ആർക്കും സംശയമേയില്ല. എല്ലാവരുടെയും വിരൽ തുളസീധരക്കുറുപ്പിൻ്റെ വീട്ടിലേക്ക് നീളും. വെറുതെയല്ല, ഒരു നാടിനെയാകെ പാൽ കുടിപ്പിക്കുന്ന പ്രവൃത്തിയാണ് കൃഷ്ണകൃപ ചെയ്യുന്നത്. 2 ഏക്കർ വരുന്ന വിശാലമായ കൃഷിയിടത്തിന് നടുവിൽ 10ഓളം പൂവാലികൾക്കായി ഒത്ത ഒരു ഫാം തീർത്തിരിക്കുന്നു തുളസീധരക്കുറുപ്പ്. പൂവാലികളാകട്ടെ ഒന്നിനൊന്നും മെച്ചം. ഒന്നിനും ഒരു കുറവ് വരുത്തരുത് എന്ന നിർബന്ധമുണ്ടായിരുന്നു തുളസിക്ക്. അതുകൊണ്ട് തന്നെ പൈക്കൾക്ക് വിശാലമായൊരു കൂടാരം തന്നെ നിർമ്മിച്ചു. കൃഷ്ണകൃപ എന്ന് പേരുമിട്ടു.
ഒരു ഫാമാകുമ്പോൾ അവിടെ വിദേശ പൈക്കൾ തന്നെ വേണം. അവർക്ക് ഉറച്ചു നിൽക്കുവാൻ ഉറച്ച കരിങ്കൽ തറകൾ കൊണ്ട് തന്നെ കൂടാരം പണിതു. വായു അനായാസേന ഒഴുകിയിറങ്ങുന്ന രീതിയിലാണ് പൈക്കളുടെ കൂടാരങ്ങൾ. കരിങ്കൽ തറയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന GI പൈപ്പുകളിൽ കൂടാരത്തിന് മേൽക്കൂര ഒരുങ്ങി. വെയിലിന്റെ വീറിനെ തടയുന്ന ഫൈബർ കോട്ടഡ് ടിൻ ഷീറ്റുകളാണ് മേൽക്കൂരയ്ക്കായി ഉപയോഗിച്ചത്. മേൽക്കൂരയെ സഹായിക്കുവാനായി തണൽ വലകൾ കൂടി വിരിച്ചതോടെ പൈക്കളുടെ കൂടാരം തണുത്ത അന്തരീക്ഷമായി മാറി. തണൽ മരങ്ങൾ ധാരാളമുണ്ട് പറമ്പിൽ. കൂടാരത്തിനുള്ളിലെ വായുവിനെ ചലിപ്പിക്കുവാൻ സദാ കറങ്ങുന്ന പങ്കകളായിരുന്നു തുളസീധരക്കുറുപ്പ് ഒരുക്കിയത്. പൈക്കൾക്ക് ആടി ഉലഞ്ഞു നിൽക്കുവാനായി റബ്ബർ മെത്തകളുടെ സൗകര്യമുണ്ട്. വിദേശ പൈക്കളിൽ പലരുടെയും കുളമ്പുകൾ ഇടയ്ക്കൊക്കെ കേടാകും. അത് തടയുവാൻ റബ്ബർ മെത്തകൾ നല്ല രീതിയിൽ ഉപകരിക്കും. പൈക്കൾക്ക് യഥേഷ്ടം തീറ്റ തിന്നുവാനായി വിശാലമായ പുൽത്തൊട്ടികൾ പണിതു. പൈക്കൾ വെള്ളം കുടിക്കുന്നതാകട്ടെ സ്വയം നിയന്ത്രിത പാനപാത്രങ്ങളിലാണ്. മൺചട്ടികൾ ഒരുക്കി പാനപാത്രങ്ങൾ തയ്യാർ ചെയ്യുകയും വെള്ളം നിറയുവാനും ഒഴുകുവാനും ചെലവ് കുറഞ്ഞ റെഗുലേറ്റർ ഘടിപ്പിക്കുകയും ചെയ്തതോടെ പാനപാത്രങ്ങൾ സ്വയം നിയന്ത്രിതമായി മാറി.
കുഞ്ഞുനാളിലെ ഈ പശു വളർത്തലിനോട് വലിയ, എൻ്റെ വീട്ടിൽ അച്ഛൻ 3-4 പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടും കേട്ടും ഒക്കെ ഒരു താല്പര്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞു ഞാൻ ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ ഒരു 27 വർഷം പല സ്ഥലത്തായിട്ട് ജോലിയെടുത്തു. അത് കഴിഞ്ഞ് 2 ആൺമക്കളുണ്ട്. അവർ പറഞ്ഞ അച്ഛൻ ഇനി മതിയാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഇവിടെ വന്ന് ഒരു വർഷത്തോളം വെറുതെ നിന്നു. ഒരു വർഷത്തോളം വെറുതെ നിന്നപ്പം വെറുതെ നിൽക്കണ്ട എന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാമെന്ന് പല ബിസിനസ്സിലും ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതൊന്നും സക്സസ് ആയില്ല. പിന്നെ എൻ്റെ പഴയ ഒരു ആഗ്രഹം പശു വളർത്തലിലേക്ക് ഞാനങ്ങ് തിരിഞ്ഞു. അങ്ങനെ ഒരു 2 പശുക്കളെ ഞാനിപ്പോൾ താമസിക്കുന്ന ഇവിടെയല്ല, ഒരു കിലോമീറ്റർ അപ്പുറം, അവിടെ ഒരു 2 പശുക്കളെ ഞാൻ ഒരു വർഷത്തോളം വളർത്തി. അതിൻ്റെ ഗുണഗണങ്ങളെല്ലാം മനസ്സിലാക്കി, അതിൻ്റെ പോരായ്മകളെല്ലാം മനസ്സിലാക്കി. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഒരു 1.5 ഏക്കർ വസ്തു ഉണ്ട്, ഒരു വീടുമുണ്ട്. അപ്പം ഞാനൊരു ചെറുതായിട്ട് ഇവിടെ ഒന്ന് തുടങ്ങാമെന്നുള്ളൊരാഗ്രഹത്തിൽ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റിൽ വെള്ളത്തിൻ്റെ പ്രോബ്ലം വന്നു. അവസാനം കിണർ കുഴിച്ചു 1 ലക്ഷം രൂപയോളം അതിന് വേസ്റ്റായി. അവസാനം അടിയിൽ പാറയായിപ്പോയി. പിന്നെ നാട്ടുകാരുടെ അയലത്തുള്ള ആൾക്കാരുടെയൊക്കെ സഹായങ്ങൾ കൊണ്ട് അവരൊന്നും എതിര് നിന്നില്ല. ഞാനൊരു കുഴൽ കിണർ വെച്ച് കുത്തി, അതിലിപ്പോൾ വെള്ളമുണ്ട്, അതുകൊണ്ട് പിടിച്ചു നിന്ന് പോകുന്നു.
കൃഷ്ണകൃപയിൽ വന്നത് സാധാരണ പൂവാലികളല്ല, ഒക്കെയും നല്ല തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് കടന്നു വന്നത്. ഒരു ഫാമാകുമ്പോൾ വിദേശ ഇനങ്ങൾ നിരവധി വേണം എന്ന് തുളസീധരക്കുറുപ്പിന് അറിയാമായിരുന്നു. എങ്കിലും ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ വിദേശ പശു തന്നെ, സാക്ഷാൽ അയർലൻഡുകാരി. വർഷത്തിൽ 300ഓളം ദിവസം കറവ കിട്ടും. പാലിന് അല്പം കൊഴുപ്പ് കുറയുമെങ്കിലും ഉയർന്ന കറവ നൽകുന്നവരാണിവർ. കറുപ്പും വെള്ളയും എന്ന പതിവ് നിറം വേണ്ട എന്ന് കുറുപ്പ് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ജേഴ്സിയും ഹോൾസ്റ്റൈനുമായുള്ള സങ്കര പൈക്കളാണ് ഫാമിലേറെയും. എന്നുവെച്ച് ജേഴ്സിയെ ഇല്ലാതാക്കിയില്ല. ജേഴ്സിയില്ലാത്ത ഫാം പണമില്ലാത്ത പേഴ്സ് പോലെയാണ് എന്ന് കുറുപ്പ് പറയും. സാക്ഷാൽ ഇംഗ്ലീഷ് ചാനലിന്റെ പൈക്കളാണ് ജേഴ്സി പൈക്കൾ. കരിമിഴികളും പാത്രം പോലെ കുഴിഞ്ഞ നെറ്റിത്തടവും ചെമ്പൻ തവിടിന്റെ നിറവുമുള്ള ജേഴ്സി പൈക്കൾ പാൽക്കൊഴുപ്പിൽ മുന്നിലാണ്. കറവയുടെ അളവൽപ്പം കുറഞ്ഞാലും പാൽക്കൊഴുപ്പിൽ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് ഉയർന്ന വില പാലിന് കിട്ടും. സ്വതവേ ഇണക്കമുള്ള പൈക്കൾ തന്നെയാണ് ജേഴ്സി പൈക്കൾ. ജേഴ്സിയും ഹോൾസ്റ്റൈനും കൂടാതെ കേരള കാലാവസ്ഥയ്ക്കിണങ്ങിയ സുനന്ദിനി പൈക്കളെയും കുറുപ്പ് ഒപ്പം കൂട്ടി. മാട്ടുപ്പെട്ടി ഹിൻഡോസിസ് പ്രോജക്റ്റിൽ വികസിപ്പിച്ചതാണ് സുനന്ദിനി. ഗവൺമെന്റ് മൃഗാശുപത്രികളിലെ ബീജം ഉപയോഗിച്ച് കുത്തിവെച്ച് കൃഷ്ണകൃപയിൽ തന്നെ ഉണ്ടായവരാണത്രേ സുനന്ദിനികൾ. സുനന്ദിനിയിൽ കറുപ്പും തവിട്ടും വെള്ളയുടെയും എല്ലാം മേനിവർണം ഉണ്ടാകും. സാമാന്യം നല്ല കറവയും തീരെ കുറവില്ലാത്ത കൊഴുപ്പുമാണ് സുനന്ദിനിയുടെ പ്രത്യേകത. കൊടും വെയിലിനെയും കടും ശൈത്യത്തെയും അതിജീവിക്കുന്നു എന്നതാണ് സുനന്ദിനി പൈക്കളുടെ മറ്റൊരു മേന്മ.
തുടക്കം പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. എല്ലാം നമ്മളുടെ കൂട്ടുകാരൊക്കെ സഹായിച്ചു. ഒരുപാട് ഹെൽപ്പ് എൻ്റെ ഫ്രണ്ട്സ് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എന്തായാലും മുന്നോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച് പല ഇത് തരണം ചെയ്ത് ഞാൻ അതിലേക്ക് അങ്ങ് ഇറങ്ങിയെന്നുള്ളത്. കുറച്ച് കാശുണ്ട്, പൈസ കയ്യിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ലോൺ എടുത്തു. നബാർഡിൻ്റെ ഒരു സ്കീമിൽ അങ്ങനെ മൃഗ ഡോക്ടർ എൻ്റെ ഒരു സുഹൃത്താണ്, പുള്ളിയുടെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. ജനങ്ങളിൽ ഇനങ്ങളെ തിരഞ്ഞെടുക്കാൻ ഞാൻ മൃഗ ഡോക്ടറുമായിട്ട് ആദ്യം സംസാരിച്ചു. അപ്പോൾ ഏറ്റവും നല്ല ഇനം HFും ജേഴ്സി അങ്ങനെയുള്ളതാണ് ഏറ്റവും നല്ലത്, ഈ നമ്മളെ കാലാവസ്ഥയിൽ പൊരുത്തപ്പെട്ടു പോകുന്നത്. അതനുസരിച്ചിട്ട് ഞാൻ HFിനെ തന്നെ ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചു. 2-3 HF പശുവിനെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് HF cross, HFിൻ്റെ ക്രോസുണ്ട്, ജേഴ്സിയുടെ ക്രോസുണ്ട്, അങ്ങനെ എല്ലാം കൂടെ ഉള്ള പശുക്കളെ ഒരു 10-16 പശുക്കളെ ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. തമിഴ്നാട്ട് കരൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന്. അതിന് എൻ്റെ ഫ്രണ്ട്സും എൻ്റെ മൃഗ ഡോക്ടറും അവരെല്ലാം ഒരുപാട് സഹായങ്ങൾ ചെയ്തു, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അതുകൊണ്ടിപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നു. പാല് ഞാൻ മിൽമയുടെ സൊസൈറ്റിയിലാണ് കൊടുക്കുന്നത്. പിന്നെ അവരും കുറേ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിലിപ്പോൾ എനിക്കൊരു 200 ലിറ്ററോളം വരുമായിരുന്നു. 200 220 ലിറ്ററൊക്കെ വരുമായിരുന്നു. ഇപ്പം ഒരു എല്ലാം വറ്റ് കറവയായി. കറവ ഏതാണ്ട് 6 മാസം 5 മാസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ പാലിൻ്റെ പൊതുവേ ഒരു കുറവ് വന്നു. ഇപ്പോഴും ഒരു 100 120 130 അല്ല ടോട്ടൽ പാല് വരെ വീട്ടിൽ കൊടുക്കുന്ന എല്ലാം കൂടെ ചേർത്തൊരു 150 ലിറ്റർ കിട്ടുന്നുണ്ട്.
കറവക്കാര്യത്തിൽ കൃഷ്ണകൃപ വ്യത്യസ്തമാണ്. പൈക്കൾക്ക് രണ്ടു രീതിയിലാണ് കറവ. കറവയുള്ള വിദേശ ഗോക്കൾക്ക് കറവയന്ത്രത്തിലും വികൃതിക്കാരികൾക്ക് കൈവിരലിലും. 10 ലിറ്റർ പാൽ കറക്കുവാൻ കേവലം 5 മിനിറ്റ് മാത്രം മതി കറവയന്ത്രത്തിന്. ഒരേ സമയം 2 പൈക്കളെ കറക്കാം. വലിയ പാൽക്കാനും ക്ലസ്റ്ററും സുതാര്യ ട്യൂബുകളും ചേർന്നതാണ് യന്ത്രത്തിന്റെ ഘടന. മിനിറ്റിൽ 52 പ്രാവശ്യം മിടിക്കുന്ന സങ്കോച വികാസങ്ങളുടെ ഫലമായാണ് അകിടിൽ നിന്നും പാൽ ചുരന്ന് മെഷീനിൽ എത്തുന്നത്. വാക്വം ലൈനറുകളുമായാണ് മെഷീൻ ഘടിപ്പിച്ചിരിക്കുന്നത്. കറവയന്ത്രം ദീർഘനേരം പ്രവർത്തിച്ചാൽ അകിടിൽ നിന്ന് ചോര വരുമോ എന്നൊരു സംശയം കർഷകർക്കുണ്ട്. എന്നാൽ അതൊക്കെ അസ്ഥാനത്താണെന്ന് കുറുപ്പ് പറയും. പാൽക്കറവ തീർന്നാൽ സുതാര്യ ട്യൂബിലൂടെ എല്ലാം കാണാം. അപ്പോഴേക്കും യന്ത്രം ഓഫ് ചെയ്താൽ മതി. വികൃതിക്കാരികളുടെ കറവയുടെ നേതൃത്വം കുറുപ്പ് നേരിട്ട് ഏറ്റെടുക്കും. ആ കൈത്തഴക്കവും വിരലോടിപ്പും അവർക്ക് മനസ്സിലാവും. എത്ര കുറുമ്പുകാരികളും കുറുപ്പിന്റെ മുന്നിൽ കീഴടങ്ങും.
പുൽനാമ്പുകൾ പാൽത്തുള്ളികളാണ് എന്ന് കുറുപ്പിനറിയാം. അതുകൊണ്ട് തന്നെ 2 ഏക്കറോളം വരുന്ന വിശാലമായ പറമ്പിൽ 1.5 ഏക്കറിൽ പുൽകൃഷിയുണ്ട്. CO3യും ഗിനിയും നേപ്പിയറുമൊക്കെ ചേർന്ന ഹരിതകമ്പളം ഭൂമിക്കാകെ പുതപ്പാകും. ഓരോ 42-ാം പക്കവുമാണ് കൊയ്ത്ത്. പ്ലോട്ട് തിരിച്ചാണ് പുൽകൃഷി. മഴക്കാലം എത്തുന്നതോടെ പുൽക്കടകൾ നടുന്നതാണ് രീതി. യഥേഷ്ടമുള്ള പച്ചപ്പുല്ല് തന്നെയാണ് കൃഷ്ണകൃപയെ നിലനിർത്തുന്നത്. പൈയൊന്നിന് 20 കിലോയോളം പുല്ല് നൽകുന്നത് സമൃദ്ധമായി വിളഞ്ഞുകിടക്കുന്ന ഈ പുൽത്തോട്ടമാണ്. തൊഴുത്ത് കഴുകുന്ന വെള്ളവും ഗോമൂത്രവുമൊക്കെ ചേർന്ന സ്ലറിയാണ് പുൽത്തോട്ടത്തിന് വളം. അത് തൊഴുത്തിൽ നിന്ന് നേരിട്ട് പുൽത്തോട്ടത്തിലെത്തിക്കും. ഏറ്റവും മികച്ച ഈ ജൈവവളത്തിന്റെ ചൈതന്യം പുൽനാമ്പുകളിൽ നോക്കിയാൽ അറിയാം. ഓരോ 42-ാം പക്കവും അവർ പൂവാലികൾക്കായി സജ്ജരായിക്കൊണ്ടേയിരിക്കും. ഏതൊരു ഫാമിന്റെയും ബോണസാണ് പൈക്കിടാങ്ങൾ. വർഷത്തിൽ ഒന്ന് വെച്ച് തന്നെ വേണം. കൃത്യമായ ഇടവേളകളിൽ കുത്തിവയ്പ്പ് രീതി സ്വീകരിച്ചാൽ ഈ ബോണസ് ലഭിക്കുക തന്നെ ചെയ്യും. കിടാങ്ങൾക്ക് ഉലാത്താനായി പ്രത്യേകം യാർഡുകൾ കൃഷ്ണകൃപയിലുണ്ട്. പൈക്കളെയും കെട്ടിയിടാറില്ല. അവയ്ക്ക് യഥേഷ്ടം ഉലാത്തുവാനായി പ്രത്യേകം പുൽമേടുകൾ തന്നെ സജ്ജമാക്കിയിരിക്കുകയാണ് കുറുപ്പ്.
രാവിലെ ഞാൻ 3 മണിക്ക് വീട്ടിൽ നിന്ന് വരും. 3, 3:30 ആകുമ്പോഴത്തേക്ക് കറവക്കാരൻ എല്ലാ പശുവിനെല്ലാം കുളിപ്പിച്ച് റെഡിയാക്കി ചാണകമെല്ലാം വാരി ഒരു 4, 4:30 ആകുമ്പം കറവ തുടങ്ങും. ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് മിൽമയുടെ വണ്ടി വരും. അപ്പോൾ എല്ലാം റെഡിയാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ തീറ്റി കൊടുക്കലായി. തീറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ ഉടനെ പുല്ല് കൊടുക്കലായി. പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ്, പശുവിനെ അയവിറക്കാനും അതിനും ഇതിനുമൊക്കെ റെസ്റ്റായിട്ട് കിടക്കും. അത് കഴിഞ്ഞിട്ടൊരു 11 മണിയാകുമ്പം പിന്നും ചാണകം വാരി അതിൻ്റെ എല്ലാം ക്ലീൻ ചെയ്ത് 1 മണിയാ 1:30 മണിയാകുമ്പം പിന്നും കറക്കും. കറന്നു കഴിഞ്ഞാൽ ഉടനെ തീറ്റ കൊടുക്കും. തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുല്ല് കൊടുക്കും. പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് റെസ്റ്റാണ്. പിന്നെ രാത്രി എല്ലാം ക്ലീൻ ചെയ്ത് ഒരു പ്രാവശ്യം കൂടെ ക്ലീൻ ചെയ്ത് കംപ്ലീറ്റ് ഫാനൊക്കെ ഒരു 11, 12 മണി വരെ ഇട്ടേക്കും. നമ്മൾ എപ്പോഴും ആ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാവണം. നമ്മളിപ്പോൾ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് പോയാൽ അതിനൊക്കെ നമുക്ക് പല കുഴപ്പങ്ങളും ഉണ്ടാവും. കാരണം കറവയിൽ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, കറന്നു കഴിഞ്ഞാൽ അതിനെ കാമ്പിൽ അകിട് മരുന്ന് മുക്കുക, അല്ലെങ്കിൽ കറവ കംപ്ലീറ്റ് തീർത്ത് കറന്നെടുത്തു എന്ന് ചെക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും, പിറ്റേന്ന് അത് അകിട് വീക്കം വന്നിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു മെയിൻ പ്രശ്നമാണ് അകിട് വീക്കമാണ് കർഷകനെ നമുക്ക് വലയ്ക്കുന്നത്. പിന്നെ പരിസരങ്ങൾ വൃത്തിയായിരിക്കുക, അണുക്കളൊന്നും ഉണ്ടാകാതിരിക്കുക, ആഴ്ചയിൽ ഒരിക്കൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് തളിക്കുക, നാല് വശവും കുമ്മായപ്പൊടിയോ എന്തെങ്കിലും വിതറുക. ഈ അകിട് വീക്കത്തിൻ്റെ 2-3 ഇതിൽ അണുക്കൾ വരാൻ സാധ്യതയുണ്ട്. ഒന്ന് പാലിൽ കൂടെ, പാല് കറക്കാതെ നിന്ന് കഴിഞ്ഞാൽ അതിൽ കൂടെ അണുക്കൾ വരാം. പിന്നെ പരിസരത്ത് നിന്ന് അണുക്കൾ വരാം. അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നമ്മളെപ്പോഴും പരിസരം ശുദ്ധിയായിരിക്കുക.
കൃഷ്ണകൃപയിൽ കാണുന്നത് നന്മകളുടെ വലിയ ആകാശമാണ്. അതിനെന്നും നൂറായുസുണ്ടായിരിക്കും. എല്ലാ ഭാവങ്ങളും നേരം.